ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനവുമായിട്ടൊരു മെയിൻ റോഡിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് 2024 കാറിന്റെ റോഡ് ടെസ്റ്റ് എങ്ങനെ എളുപ്പത്തിൽ പാസ്സാകാം, നിയമങ്ങൾ എന്തൊക്കെ മാറിയിട്ടുണ്ട്, അതെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പോൾ അതിന് ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ഒരു മെയിൻ റോഡിലാണ്. ഈ ഒരു 2024 നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകണമെന്നുണ്ടെങ്കിൽ ഇനി റോഡ് ടെസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, എങ്ങനെ വണ്ടി ഓടിക്കണം, ഗിയർ ഏതിടണം, ഹാൻഡ് സിഗ്നൽ ഉപയോഗിക്കണോ അതോ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ ഉപയോഗിച്ചാൽ മതിയോ? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് എളുപ്പത്തിൽ പാസ്സാകാനായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ചില ടെക്നിക്കുകളും ട്രിക്കുകളുമാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് ഇത് കണ്ട് മനസ്സിലാക്കുക. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ കാര്യം ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ആദ്യത്തെ ഒരു സംശയം നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹാൻഡ് സിഗ്നലും അതുപോലെ തന്നെ വാഹനത്തിന്റെ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റുകളും ഒരുപോലെ നമ്മൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കണം. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഡ്രൈവിംഗ് സീറ്റിൽ പ്രോപ്പറായിട്ട് നമ്മൾ കയറിയിരിക്കുന്നു. ഓൾറെഡി നമ്മളുടെ വാഹനത്തിന്റെ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. കാരണം എന്താണ്, ഒരുപാട് പേര് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് പൊക്കം കൂടിയ ഒരാളാണ് അല്ലെങ്കിൽ പൊക്കം കുറഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് സീറ്റ് വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഉടൻ തന്നെ എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ വാഹനത്തിന്റെ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾ വാഹനത്തിന്റെ സെന്റർ മിററും ഇത്തരത്തിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാഹനം മുന്നോട്ടെടുക്കുന്നതിൽ തെറ്റില്ല. ഇനി നമുക്ക് വാഹനം ഓടിച്ചു തുടങ്ങാം. ഓടിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയാം. അതായത് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന സാറിൽ നിന്ന് നിർദ്ദേശം നമുക്ക് ലഭിക്കണം. വണ്ടി എടുക്കാനായിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ രീതിയിൽ കാര്യങ്ങളെല്ലാം മിററെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നു, സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നു. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനമെടുത്താൽ ആദ്യം നിങ്ങൾ കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, എന്തുകൊണ്ട് ബ്രേക്ക് വെക്കാനായിട്ട് പറയുന്നു? ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് കുറച്ചേ വലിച്ചിട്ടുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഓഫായിട്ടാണ് കിടക്കുന്നതെങ്കിലൊക്കെ വണ്ടി മുന്നോട്ട് ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. ചെറിയൊരു റണ്ണിങ് എങ്കിലും മുന്നോട്ട് വരും. അത് ഒഴിവാക്കാനായിട്ട് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് ക്ലച്ച് ചവിട്ടുക. വാഹനത്തിൻ്റെ കീ ഓണാക്കി നമുക്ക് ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇത്തരത്തിൽ വാഹനത്തിൻ്റെ കീ ഓണാക്കുക.
വാഹനം നമുക്ക് ഇത്തരത്തിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ ആക്കിയിട്ട് ബ്രേക്കേ കാല് വെച്ചാണെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്ര ഓർത്തല്ലോ. ഇനി അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒന്നാമത്തെ ഗിയർ ഇടുക. ഇപ്പോൾ റിവേഴ്സ് ഗിയറിലാണ് കിടക്കുന്നത്, ഒരു ചെറിയ സ്ലോപ്പിലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്കിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് മേളിലേക്ക് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ലോക്ക് ബട്ടൺ അഴിഞ്ഞ് കിട്ടും. ഇതങ്ങ് താഴോട്ട് താഴ്ത്തി കൊടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഹാൻഡ് സിഗ്നലും ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റും ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം ഉപയോഗിക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ ടേൺ ഇൻഡിക്കേറ്റർ സ്വിച്ച് തന്നെയാണ്. ഇത് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഇത് ഇത്തരത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലെ മിററിലൂടെയും സെൻറ്റർ മിററിലൂടെയും പുറകിൽ നിന്ന് വാഹനങ്ങളുണ്ടോ വരുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക, മുന്നിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. വണ്ടികൾ വല്ലതും വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എടുക്കരുത്. വണ്ടികളില്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ കൈ ഇത്തരത്തിൽ വെളിയിലേക്ക് നിവർത്തിയിടുക. അതായത് നമ്മളുടെ ഷോൾഡർ ലെവലിൽ കൈയുടെ പത്തി ഇത്തരത്തിൽ ചേർത്തത് ഇങ്ങനെ വെളിയിലേക്ക് കൈ നിവർത്തി പിടിക്കുക. ഇങ്ങനെ നമ്മൾ 3 സെക്കൻഡ് അല്ലെങ്കിൽ 4 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം കൈ അകത്തോട്ടിടുക. ഇതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ വലത്തെ സൈഡിലേക്ക് വണ്ടി എടുക്കാനായിട്ട് കാണിക്കുന്ന സിഗ്നൽ. ഇത് ഓർത്തിരിക്കണം. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുത്തു, റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു, കൈ ഇത്തരത്തിൽ വെളിയിലേക്ക് ഇടുന്നു, ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു, പുറകിൽ നിന്ന് മറ്റു വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. ഇനി നമ്മൾ വാഹനം എടുക്കാൻ പോവുകയാണ്. എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വണ്ടി ഓഫ് ആകാതെ എടുക്കാനായിട്ട് പഠിക്കണം. അതിന് ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഓക്കെ, എന്നിട്ട് ആക്സിലറേഷൻ പെഡലിൽ വെച്ചാൽ ഉടൻ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ കാലയച്ച് വരാനായിട്ട് ശ്രമിക്കണം. ഒറ്റയടിക്ക് എടുത്തു വരരുത്, വണ്ടി ഓഫായി വരും. പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ആദ്യം ഇടത്തെ കാല് എത്തിക്കുക. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ചാൽ മതി, വണ്ടി ഓഫ് ആകത്തില്ല. അതായത് ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, പതിയെ ആക്സിലറേഷൻ മുന്നോട്ടൊന്ന് കൊടുക്കുന്നു, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആകാതെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. ഓക്കെ, ഇങ്ങനെ നമ്മൾ വണ്ടി എടുത്തു, പുറകിൽ നിന്ന് മറ്റു വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തി റോഡിലേക്ക് കയറി. ഇനി കയറിയാൽ ഉടൻ തന്നെ നിങ്ങൾ സെക്കൻഡ് കൊടുക്കാനായിട്ട് പഠിക്കണം. അതായത് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ശകലം ഒരു ആക്സിലറേഷൻ കൊടുക്കുക. അതായത് ആക്സിലറേഷൻ കൊടുത്തിട്ടേ സെക്കൻഡ് കൊടുക്കാവുള്ളൂ. ചെറിയ രീതിയിൽ ഒരു ആക്സിലറേഷൻ കൊടുക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഗിയർ ഇടുന്ന സമയത്ത് പരമാവധി ഗിയർ ലിവറിലേക്ക് നോക്കരുത്, നേരെ ആയിരിക്കണം നിങ്ങളുടെ നോട്ടം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് ആക്കുക, ഒരു 30 കിലോമീറ്റർ വേഗതയിലേക്ക് ആക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുക. ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഗിയർ ലിവറിലേക്ക് നോട്ടം പോകരുത്, നോട്ടം നമ്മുടെ റോഡിലായിരിക്കണം. ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യരുത്. ഏകദേശം നമ്മളുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ പോയിന്റിൽ ഇതേ ഈ ഒരു ഭാഗത്ത് പിടിച്ച് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു 9-3 പൊസിഷൻ എന്ന് പറയാം. ഈ ഭാഗത്താണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കും. വീണ്ടും നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നമ്മളുടെ വലത്തെ കൈ ഈ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിച്ചുകൊണ്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുകയും ആക്സിലറേഷൻ കുറയ്ക്കുകയും ക്ലച്ച് പിടിച്ച് ഫോർത്ത് ഗിയറിലേക്ക് ഇതുപോലെ ഇടാനും കഴിയും. അപ്പോൾ ഇങ്ങനെ 4 ഗിയർ നമുക്ക് ഇട്ട് ഓടിക്കാൻ പറ്റുന്ന റോഡാണെങ്കിൽ മുന്നോട്ട് ഇങ്ങനെ ഓടിക്കുക. ഓക്കെ, ഇനി ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണം. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പോൾ ഞാൻ ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ വരുവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഞാനൊരു ജംഗ്ഷനോട് അടുത്താണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ ജംഗ്ഷൻ മനസ്സിലാക്കിയിട്ട് നേരത്തെ ക്ലച്ച് പിടിച്ചിട്ട് തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജംഗ്ഷൻ വളരെ സ്മൂത്തായിട്ട് പോകാൻ കഴിയും. ഇടത് ചേർന്ന് നമുക്ക് ഇത്തരത്തിൽ പോകാൻ കഴിയും. വണ്ടിയുടെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയേ, വീണ്ടും ഈ ജംഗ്ഷൻ വരുന്നു, ഞാൻ ഇങ്ങനെ പോകുന്നു. ജംഗ്ഷൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒരു ഗിയറും കൂടെ ഇത്തരത്തിൽ ഡൗൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ഗിയറിൽ നമ്മളിങ്ങനെ പോകുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയാൽ എന്ത് ചെയ്യണം? വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് അടുത്ത ഗിയർ ഇടുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സാറുമാർ പറയുകയാണ് വണ്ടി ഒന്ന് സ്ലോ ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വളവിലോ തിരിവിലോ ജംഗ്ഷനിലോ ഒന്ന് കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. കൃത്യമായിട്ടും വാഹനം നിർത്താനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അവരോട് അവർ സ്ലോ ചെയ്യാനാണ് പറയുന്നതെങ്കിൽ നമ്മൾ പതിയെ സ്ലോ ചെയ്യുക. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് വരുന്നത്. തേർഡ് ഗിയറിൽ സ്ലോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പതിയെ, ഇപ്പോൾ ഇവിടെ എനിക്ക് സ്ലോ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല, ദേ ഇവിടെ ഞാൻ സ്ലോ ചെയ്യുകയാണ്. പതിയെ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നതിനോടൊപ്പം എന്ത് ചെയ്യുന്നു? ഞാൻ ക്ലച്ചും കൂടെ ചവിട്ടി ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ സ്ലോ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വേഗതയും കുറയും, വണ്ടിയെ സ്ലോ ചെയ്യാനും പഠിക്കുക. അത് സ്ലോ ചെയ്യുന്ന സമയത്ത്. ഇനി നിർത്താനായിട്ട് പറയുന്ന സമയത്താണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിർത്താനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടും വാഹനം നിർത്താനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ വാഹനം നിർത്താൻ പാടുള്ളൂ. അവിടെ നിർത്തുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു ജംഗ്ഷനും ഞാൻ പറഞ്ഞ പോലെ തിരക്കുള്ള സ്ഥലങ്ങളിൽ ഒന്നും വാഹനം നിർത്തരുത്, വളവിൽ നിർത്തരുത്. കറക്റ്റായിട്ട് നമുക്ക് വാഹനം നിർത്താനായിട്ടുള്ള ഒരു സ്പേസ് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവിടെ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, കാരണം നമ്മുടെ വണ്ടി നിർത്താനായിട്ട് പോവുകയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞ് ഇൻഡിക്കേറ്റർ ഇട്ടാലുടൻ തന്നെ നമ്മുടെ വണ്ടിയെ സ്ലോ ചെയ്യണം. അപ്പോൾ നമ്മൾ വരുന്ന ഒരു തേർഡ് ഗിയറിലാണെങ്കിൽ എന്ത് ചെയ്യണം? ഗിയർ ഡൗൺ ചെയ്ത് മെല്ലെ സെക്കൻഡ് ഗിയറിലേക്ക് ആക്കുക. തീർത്തും സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനിലേക്ക് എത്തിക്കഴിയുമ്പോൾ പതിയെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് വാഹനത്തെ ഒതുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇതിനിടയിൽ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടിയുണ്ട്. എന്താണ്? ഒന്ന്, സ്ലോ ഡൗൺ സിഗ്നൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇവിടെ നല്ല രീതിയിലുള്ള തിരക്കാണ്, ഇവിടെ എനിക്കത് കാണിച്ചു തരാനായിട്ട് കഴിയില്ല. അപ്പം ഞാൻ കുറച്ച് മുന്നോട്ട് വന്നിട്ട് നിങ്ങളെ അത് പ്രോപ്പറായിട്ടൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് ഒരു വില്ലേജ് റോഡിലേക്ക് വന്നു. അപ്പോൾ ഞാനിവിടെ ഇനി വണ്ടി സ്ലോ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം. സ്ലോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വണ്ടി നിർത്താനായിട്ടുള്ള ഒരു തീരുമാനം സാറ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ എടുക്കുക. ഇനി നമുക്ക് വാഹനം നിർത്താനായിട്ടുള്ള സ്പേസ് ആണ് നമുക്ക് ആവശ്യം. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. മുന്നിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കുക, പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് പതിയെ നമ്മളുടെ കൈ എടുത്ത് വെളിയിലേക്ക് ഇത് ഇത്തരത്തിൽ ഇടുക. കൈ റോഡിന് താഴോട്ട് വരുന്ന രീതിയിൽ ഇത്തരത്തിലിട്ടിട്ട് മേളിലേക്ക് 1, 2, 3 തവണ. ഇതാണ് സ്ലോ ഡൗൺ സിഗ്നൽ. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പതിയെ ക്ലച്ച് ചവിട്ടി ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്കാക്കി പതിയെ സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി വരിക. ഒതുക്കി വന്ന് സൈഡിൽ വണ്ടി നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുക. ഇടുന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് ഇത്തരത്തിൽ എൽ ഷേപ്പിൽ സ്റ്റോപ്പ് എന്ന് പറയുന്ന സിഗ്നലും കൂടെ നിങ്ങൾ കാണിക്കാനായിട്ട് ശ്രമിക്കണം. സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു രീതിയിൽ വരും. അതായത് എൽ ഷേപ്പിൽ നമ്മുടെ കൈ റോഡിന് വെളിയിലേക്ക് വരുന്ന രീതിയിൽ ഇത്തരത്തിൽ സിഗ്നൽ കാണിക്കുക. ഇതാണ് നമുക്ക് സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ച് നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഹാൻഡ് ബ്രേക്ക് ഇത് ഇത്തരത്തിൽ വലിച്ച് മേളിലേക്ക് എടുക്കുക. ചുമ്മാ പിടിച്ച് വലിക്കരുത്, പതിയെ വലിച്ചിട്ടാൽ മതി. ഹാൻഡ് ബ്രേക്ക് കൊണ്ട് വലിച്ചിട്ട് നമ്മൾ വാഹനത്തെ നിർത്താണ്. നിർത്തുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഇൻഡിക്കേറ്റർ കിടപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുന്നു, വണ്ടിയുടെ എൻജിൻ ഓഫ് ആക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാല് അയക്കുന്നു. അപ്പം ഈ ഒരു മെത്തേഡിലായിരിക്കണം നമ്മൾ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.